G J MOWGLI-യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കണ്ടില്ലേ, അങ്ങോട്ട് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി. ആയിരിക്കുന്നതാണ് തുമ്പി, മനസ്സിലായില്ലേ? തുമ്പിയുടെ കയ്യിൽ നമ്മളൊരു പ്രത്യേക, സോറി, തുമ്പിയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ഒരു സാധനം വാങ്ങി, മനസ്സിലായില്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെട്ടി ഒടിച്ച വാഴയുടെ മുകളിൽ നിന്ന് ഈ കാണുന്ന പച്ചക്കായകളില്ലേ, ഇതൊക്കെ പഴുത്ത് ചീഞ്ഞ് പോയ ശേഷം ബാക്കി വന്ന ഒരു കാളാമണ്ടം എന്ന് പറയും, മനസ്സിലായി? ആ സാധനം, അതായത് കൊല എല്ലാം ചീഞ്ഞ് പോയിട്ട് ബാക്കി വന്ന സാധനമില്ലേ, അതാണ് ഈ കാണുന്ന പോലെ നമ്മൾ വെട്ടിയെടുത്തുള്ള സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന കാളാമണ്ടം ഉപയോഗിച്ചിട്ട് വാഴക്കൊലയുടെ ഈ കാണുന്ന സാധനം ഉപയോഗിച്ചിട്ട് നമ്മളിന്നൊരു ചെറിയ ഓന്തിനുണ്ടാക്കണം, മനസ്സിലായി? ചെറിയ പച്ച ഓന്തില്ലേ, ആ പച്ച ഓന്തിന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണ്. നേരെ ഇതും കൊണ്ട് പോയിട്ട് ഓന്തിനുണ്ടാക്കാം, മനസ്സിലായില്ലേ? വാ. കയ്യിൽ കിട്ടിയ കായും പൂവൊക്കെ ആയിട്ട് സച്ചിയും തുമ്പി ഞാനും കൂടി ഈ കാണുന്ന പോലെ നമ്മൾ നമ്മുടെ പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ചെറിയൊരു കയറ്റമൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറി പോകാൻ വേണ്ടി പോകുന്നത്. ഓലയും ഓലയല്ല വാഴക്കയ്യും എന്തൊക്കെ കൊണ്ട് തുമ്പി ആ കാണുന്ന പോലെ നടന്നു പോകുന്നുണ്ട്. എടുത്തോണ്ട് നമ്മുടെ ഷെഡിനകത്ത് വന്നിട്ടുണ്ട്. ഷെഡിനകത്ത് ഈ കാണുന്ന പോലെ നമ്മുടെ പൂച്ചകൾ ചൗക്കല്ലിൽ എന്തോ കടിച്ച് പറിച്ച്, മനസ്സിലായി? അതിങ്ങനെ ഉണങ്ങി വരികയാണ്. സാരമില്ല, അപ്പൊ അവരൊക്കെ ഇവിടെ തന്നെ കറങ്ങി തിരിഞ്ഞ് നടന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു സാധനം നമുക്ക് മുറിച്ച് വേണം. അതിനെ ഈ കാണുന്ന വാഴ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ലോറി വിളിച്ച് സാധനങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ പുറത്ത് കുറച്ച് MC-യിൽ ഒട്ടിക്കണം, മനസ്സിലായില്ലേ? MC-യിൽ കുറച്ചിങ്ങനെ ഒട്ടിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് കൊണ്ടുവരാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച ലോറി, മനസ്സിലായില്ലേ? ടിപ്പർ ലോറി ആയിരുന്നു. ടിപ്പറിന്റെ മേളത്തെ സാധനം ഇളക്കി മാറ്റിയിട്ട് ഇപ്പോൾ പാണ്ടി ലോറിയാക്കി ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നല്ല, എവിടെ നിന്നോ MC-യിലോട്ട് പുറപ്പെടാൻ പോകണം, മനസ്സിലായി? ഈ കാണുന്ന വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. MC-യിൽ ഇങ്ങനെ ഒരുപാട് ദൂരം ഇങ്ങനെ താണ്ടി വരണം, മനസ്സിലായി? ഇങ്ങനെ ഒരുപാട് സമയത്തെ ഓട്ടം ഓടിയിട്ട് ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഓടിക്കൊണ്ടിട്ട് നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ട് എങ്ങനെയാണ് ഇത് ഇറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി വന്നിട്ട് ഒറ്റ തവണ കാണിക്കുള്ളൂ, പിന്നെ കണ്ടില്ല എന്നാരും പറയില്ലേ. ഇങ്ങനെ വന്നിട്ട് ഇറക്കുന്നതാണ് ലോഡ് ഇറക്കുന്നത്.
വാവ്, എങ്ങനെയുണ്ട്? അതിനുശേഷം വണ്ടി അങ്ങ് പോകും. വണ്ടി കാണുന്ന പോലെ അതതിൻ്റെ പാട്ടിനങ്ങ് പോയിട്ടുണ്ട്. ഈ കാണുന്ന നമ്മുടെ MC മനസ്സിലായി. അപ്പോൾ ഈ കാണുന്ന MC വെച്ചിട്ട് നമ്മൾ വണ്ടിക്കൂലി വാങ്ങിക്കാൻ മറന്നു തിരിച്ചു വന്നത്. ഈ കാണുന്ന MC നമുക്ക് പിന്നെ കൊടുക്കാം. ഈ കാണുന്ന MC എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഓന്തിനുണ്ടാക്കാൻ പോകുന്നത്, മനസ്സിലല്ലേ? ബാ. അപ്പോൾ നമ്മുടെ ലോറിയുമായിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതോ ഒരു അണ്ണാച്ചി കാണുന്ന പോലെ റോഡിൽ പുല്ലൊക്കെ അടിച്ച് കളിക്കുന്നത്. MC രണ്ടും കൂടെ എടുത്തിട്ട് പകുതി പകുതി എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം, മനസ്സിലായില്ലേ? നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ കാണുന്ന വാഴക്കണാച്ചിയുടെ മണ്ടയിൽ വെച്ച് ഒട്ടിക്കാൻ പോകണം, മനസ്സിലായി? അതായത് ഇത് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് ആ ഓന്തിൻ്റെ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അതിലൊട്ടിക്കാം. അതായത് ആ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളതിനെ MC വെച്ചിട്ട് നല്ലപോലെ വെള്ളമൊക്കെ നനച്ചിട്ടാണ് അത് പിടിപ്പിക്കുന്നത്. എന്നാൽ മാത്രമേ കൃത്യമായിട്ടൊന്ന് നമുക്ക് കൈക്ക് വഴങ്ങി വരുള്ളൂ MC-യിലെ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു ചിത്രം നോക്കിയെന്നല്ല ചെയ്യുന്നത്, നമ്മുടേതായ ഒരു ഐഡിയക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഓന്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്ത് വിടുന്നത് മാത്രമേ, മനസ്സിലായില്ലേ? ആദ്യത്തെ കോട്ട് ഈ കാണുന്ന പോലെ MC മൊത്തം തേച്ചെടുത്തിട്ടുണ്ട്. കുറേ പേരുടെ ഒരു പ്രശ്നമാണ്, നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ MC ചെയ്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ആ ഒരു വാഴയുടെ തണ്ട് എടുത്തിട്ട് ഇങ്ങനെ ചെയ്തതെന്ന് കുറേ പേര് ചോദിക്കും. പക്ഷേ കുറേ വീഡിയോയിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് MC തന്നെ ഉണ്ടാക്കിയ പോരെ, ഇത്രയും കവർ ചെയ്ത് ഇത്രയും ഒട്ടിച്ച് വാഴയുടെ തട മൊത്തം കവർ ചെയ്തെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് MC direct അങ്ങ് ഉപയോഗിച്ചാൽ പോരെ എന്ന് ചോദിക്കും, മനസ്സിലായി? പക്ഷേ നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടുന്നത് ആ ഒരു സംഭവം കാണുമ്പോഴാണ്, മനസ്സിലായില്ലേ? അതായത് ഈ ഒരു ഓന്തിനെ ഇതിലുണ്ടാക്കാൻ പറ്റും എന്ന് തോന്നുന്നത് ആ ഒരു വാഴയുടെ ആ ഒരു ഷേപ്പ് കണ്ടിട്ടാണ്, അത് കാണുന്ന ആ ഒരു സമയത്തുള്ള ആ ഒരു ഷേപ്പ് കണ്ടിട്ടാണ് നമുക്ക് പെട്ടെന്ന് ഐഡിയ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ പുറത്ത് ചെയ്ത് ചെയ്ത് വരുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് MC ഉണ്ടാക്കാൻ സിമ്പിളാണ്, MC മാത്രം വെച്ച് ചെയ്തിട്ട് ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ആ ഒരു സാധനത്തിൽ ഉണ്ടാക്കുമ്പോൾ അതിന് വേറൊരു രീതിയിലുള്ള സാധനങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ്, മനസ്സിലായില്ലേ? ഒന്നുമില്ല, നമുക്കപ്പോൾ ഒന്നിൻ്റെ ഫസ്റ്റ് കോട്ടി കാണാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാം കോട്ടി അടിക്കാം, മനസ്സിലായില്ലേ? വാ. കൃത്യമായിട്ട് ചെത്തി നമ്മളതിൻ്റെ കൈയും കാലും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിന് ശേഷമായിരിക്കും ഒരടുത്ത ഒരു പീസ് കൂടി വെക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലായി, ഏകദേശം ഒരു ഓന്ത് ജിമ്മിൽ പോകുന്ന ആ ഒരു ആകൃതിയിൽ നമ്മുടെ ആ ഒരു കൈ രണ്ടും പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ വിരലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിരിക്കും, ശരിയായില്ലെങ്കിൽ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കഴുത്തിന് കുറച്ച് നീളം കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ തെറ്റിപ്പോയെന്നായിരിക്കും നിങ്ങൾ കരുതിയിട്ടുണ്ടാകും, പക്ഷേ തെറ്റിപ്പോയത് ആണ്, മനസ്സിലായില്ലേ? തെറ്റിപ്പോയതാണ്. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ ആ രീതിക്ക് നമ്മൾ ഉണ്ടാക്കി തിരിച്ചൊക്കെ വിടുന്നതായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരൻ്റെ ഫുഡ് പോയാൽ പുള്ളി ഭയങ്കര അസ്വസ്ഥനാണ്.
അതായത് നമ്മൾ ഇന്നാൾ വെട്ടിക്കൊണ്ട് വെച്ചില്ലേ കൊല, അതായത് ഓന്നുണ്ടാക്കാൻ വേണ്ടി നമ്മൾ കാളമണ്ടവും വാഴയൊക്കെ മറിച്ചിട്ട സമയത്ത് നമുക്കൊരു പിഞ്ച് വിളയാത്ത കൊല കിട്ടില്ലേ? ആ വിളയാത്ത കൊലയാണ് ഈ കാണുന്ന പോലെ പഴുത്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? നമുക്കിനി കൈയും കാലും കൂടി വെക്കണം, കൈ വെച്ച് കാലും കൂടി വെക്കാറുണ്ട്, കാല് വെച്ച് കാണിച്ചാൽ. അതായത് മടലില്ലേ, മടൽ
ആകാശന്റെ രണ്ട് കാലെടുത്ത് വെക്കാം.
ഭയങ്കര ചളി. ചളി എന്ന് പറഞ്ഞാൽ പറയാൻ കൊള്ളാം, നാലാളടുത്ത് പറയാൻ പറ്റും നല്ലൊരു പറഞ്ഞു.
ഇതിന് ചളി ഇല്ലാത്തത്.
ഈ കാണുന്ന മടലില്ലേ, മടൽ വെട്ടിയെടുത്തിട്ട് നമ്മൾ വിരലൊക്കെ ചെറുതായിട്ട് ചെത്തി ചെത്തി എടുക്കണം, മനസ്സിലായില്ലേ?
ഇത് ചേച്ചി ബ്ലാക്ക് കളർ ഉണ്ട്.
ഇല്ല ഇല്ല, അതൊന്നും ഇവിടെ ഇല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവരണം വരുമ്പോൾ. അയ്യോ ലോറി ലോറി വിളിക്കില്ലേ, ലോറി വിളിക്കില്ലേ, പാവാട ഉരിവിട്, ലോറി വിളിക്കല്ലേ, ലോറി ഇട്. ആ പാവാട ഉരിവിടുന്നപ്പോ ലോറി വന്നു. തമിഴ്നാട്ടിൽ നിന്ന് പൈസ കൊടുത്ത സാധനമാണ്, കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ളതെന്ന്, കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ളതെന്നല്ല.
ഒയ്യോ, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച സാധനം.
ഇന്നലത്തെ മഴയത്ത് പൊട്ടി വീണാനൊന്നും കളിക്കളിയ സാധനമല്ലേ ലോറി എന്ന് പറഞ്ഞത്. കദരി മനമുരുകന മഴയ്ക്ക പോയി ഇത് താനോ ഇത് വരുമോ ഇത് നിറയോ ഇത് താനോ കുഴലൂതിടും പൊഴുതു ആടിടും പോലെ
കൊരങ്ങൻ. അപ്പൊ നമ്മളെ അയ്യോ,
ആനന്ദമോഹന വേണുനാഗവടികളായുധേ കണ്ണായി മനമിത இலை பெயராது சிலை போலவே என்று இலை பெயராது.
അയ്യോ, നല്ല
തുമ്പിയുടെ ചിത്രം 2-3 മല വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ സൺസെറ്റ്, ഒരു
സണ്ണല്ല, മൂന്ന്
മൂൺ സെറ്റ്,
വെള്ളച്ചാട്ടല്ലേ വരക്കണ്ട.
ഓഫ് കോഴ്സ് ചെറിയൊരു പാദം പോലത്തെ ഒരു സംഭവം, മനസ്സിലായില്ലേ? കാണുന്ന പോലെ MC-യിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു ഭാഗം ഇതേപോലെ വെച്ചതിന് ശേഷം ചെറിയ പിച്ചാത്തി എടുത്തിട്ട് നമ്മളതിനെ ഇതേപോലെ വെട്ടിക്കൊടുക്കണം. അതായത് മുകളിലെ മുള്ള് വരുന്നില്ലേ ആ ഒരു ഭാഗം ഇതേപോലെ ജസ്റ്റ് അതിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ട്.
ആ ഇതിന്
ദാമു ദാമു,
എന്ത്
അതാണ് ദാമു. ഈർക്കിൽ ചെറിയ മറ്റേ ചെറിയ ചെറിയ തട്ടി തട്ടി കൊടുക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ട് വീഴില്ലേ? ദാമു ഉണ്ടല്ലേ? ഇങ്ങനെ ഈർക്കിൽ വെച്ചിട്ട് ഈ കാണുന്ന ഭാഗത്ത് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കുത്തി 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 കൊടുക്കുമ്പോൾ ഡോട്ട് ഡോട്ട് അടുത്ത് ഫോക്കസ് കാണിച്ചു കൊടുക്കും. കണ്ടാ ഇതേപോലെ കുറെ ഡോട്ട് വീഴില്ലേ? അപ്പൊ നമുക്കൊരു ആ ഒരു പോളിഷ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് സ്വഭാവം, ദാമോ മിണ്ടരുത്, ആ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ആ പോളിഷ് ആയിട്ടുള്ള സ്വഭാവം ഇല്ലേ, അതൊക്കെ മാറിയിട്ട് ഒരു പരിക്കൻ സ്വഭാവം നമുക്ക് കിട്ടും.
എന്ത് എന്ത്
അതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ ഈർക്കിൽ വെച്ച്
അത് വൈറ്റ് ആണ്. ആ വൈറ്റ്.
ദാമോ മിണ്ടാലെന്ന് പറഞ്ഞില്ലേ?
എന്തിരി എന്തില്ല,
ആ ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊടുക്കണം, മനസ്സിലായില്ലേ? എല്ലാ ഭാഗത്തും ഇങ്ങനെ തട്ടണം. ദാമു ഭയങ്കര ശല്യം, ദാമു ഭയങ്കര സംസാരം, ഭയങ്കര പെയിന്റിങ് ആണ് അവിടെ.
ഞാനുണ്ട്. ഇംഗ്ലീഷ് സാരി രണ്ട് ഈ സാധനമാണ്.
100 പടം വരയ്ക്കാനുള്ള വാട്ടർ കളർ ഒറ്റ പെയിന്റിങ്ങിൽ, അല്ല ഒറ്റ പെയിന്റിങ്ങിൽ അവിടെ തീർത്തു. ദാമേ
എന്തരി
എന്തോന്ന് എന്തോന്ന് വെള്ളരിക്കാൻ പറ്റണോ?
കൈവിടാം.
ദാമോ, ആ
എന്തോ അയ്യോ നല്ല പാവം കേട്ടാ.
ഇത്രയും നല്ല കുട്ടി വേറെ ഉണ്ടോ ലോകത്ത്?
എന്തോ ഞാൻ തലയ്ക്ക് ചേച്ചി
ദാമുവേ, പാവ വെറും പാവ.
പഞ്ചപാവം ഇതൊന്നുമല്ല പാവം.
ദാമോ
എന്തിനാടാ?
ഇതുപോലെ വെട്ടിയെടുത്ത ഈർക്കിലിനെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കുകയാണ്. അതിൻ്റെ കണ്ണ് വെക്കാൻ പോകണം. MCയിൽ വെച്ചിട്ടാണ് അവൻ്റെ കണ്ണിന് ഇതേപോലെ. ഓക്കെ, കുറച്ച് അക്രിലിക് പെയിൻ്റ് എടുത്ത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. മഞ്ഞയും നീലയും കൂടി മിക്സ് ചെയ്ത് ചെറിയൊരു ഗ്രീൻ കളറാണ് നമ്മളിതിനു വേണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്. മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പച്ച നിറം ഇതിൻ്റെ മുകളിൽ മുഴുവനായിട്ടും ഇതേപോലെ അടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് പച്ച നിറം. പക്ഷെ നമ്മൾ അതിൽ അടിച്ച പെയിൻറ്റിൻ്റെ കളർ വേറെ, ഇതിൽ കാണുമ്പോൾ ഉള്ള ഒരു നിറം വേറെ, രണ്ടും രണ്ട് പച്ചയായിട്ടിരിക്കുന്നു. ഭയങ്കര സീരിയസ് ആയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഓന്തിൻ്റെ കുഞ്ഞ്, മനസ്സിലല്ലേ? ഇത് വലിയ ഓന്തും. ആരാ അത്? പിള്ളേരെ ഇടിക്കുന്നുണ്ടെന്ന് കൊച്ചിനെ തരുന്നു. അമ്പാൻ, അമ്പാൻ എന്നാണ് പേര്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കുഞ്ഞ്. ഓക്കെ, അപ്പോൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തമ്മിൽ യാതൊരു ബന്ധമില്ല. തലക്ക് മണ്ടായിരിക്കുന്ന ഒറിജിനലും തലയ്ക്ക് അടിയിലിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ്, മനസ്സിലായില്ലേ? രണ്ടും തമ്മിൽ യാതൊരു ബന്ധമില്ല. നമ്മളതിൻ്റെ ഷേപ്പ് മാത്രമേ അതുപോലെ അല്ലെങ്കിലും ഏറെക്കുറെ ഉണ്ടാക്കിയെടുത്തുള്ളൂ, മനസ്സിലായില്ലേ? കാണുന്നുണ്ടോ? അറ വാലും മച്ചൻ, അറ വാലും മച്ചൻ, അറ വാലും മച്ചൻ, അങ്ങനെ ചോദിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അഭിനയത്തിന് ഇത്ര സമയത്തിന് ഇത്ര കൂലി എന്നൊക്കെ ഉണ്ട്. അപ്പോൾ സമയം കഴിഞ്ഞ്, ഇന്നത്തെ സമയം കഴിഞ്ഞ് പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞ് ഈ കാണുന്ന കാട്ടിനിടയ്ക്കാണ് പുള്ളിയുടെ വീട്. അങ്ങോട്ട് പറഞ്ഞോടാം. വിട്ടോ വിട്ടോ വിട്ടോ, സ്ഥലം കളിയാക്ക്. പൊക്കോ പൊക്കോ പൊക്കോ, പതിയെ പൊക്കോ, ഇറങ്ങി വഴിയുണ്ട്. എന്നാ ചാടിക്കോ, ചേമ്പല ചാടിക്കോ, ചേമ്പലയിൽ ചാടിക്കോ. പുള്ളി പോയി. തത്തമ്മ തത്തമ്മോ തത്തക്കുട്ടി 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 അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഓന്തിന്റെ പരിപാടി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ആ ഒരു ഷേപ്പിൽ കൊണ്ടെത്തിച്ച് നമ്മൾ നിർത്തി എന്നുള്ള കൃത്യമായിട്ടുള്ള കളറും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഓന്തെന്ന് പറഞ്ഞാൽ മനസ്സിലല്ലേ? അതിന്റെ രൂപം മാത്രമേ നമ്മൾ കൊടുത്തുള്ളൂ, കൃത്യമായിട്ടുള്ളൊരു ഇതൊന്നും അതിന് കൊടുത്തിട്ടില്ല, മനസ്സിലല്ലേ? തട്ടിക്കൂട്ട് പരിപാടി മതി, വേറെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എനിക്കറിയില്ല. നമ്മുടെ ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു അറിയില്ല. ഈ ഓന്ത് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എനിക്കറിയില്ല. എന്തെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ ഓന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യണ്ട, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്തായാലും വേറൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ ടാറ്റാ.